ഏകദേശം ഇരുപത്തി മൂവായിരം വാർഡുകളിൽ bjp മത്സരിക്കുന്നുണ്ട്. മത്സരിക്കുന്നത് വിജയിക്കാൻ തന്നെയാണ്. അതിനെന്താണ് ആ വളർച്ചയില്ലായ്മ അല്ലെങ്കിൽ ആ മുരടിപ്പിന് കാരണം? ആ മുരടിപ്പിന് കാരണം അഴിമതിയാണ്. ആ മുരടിപ്പിന് കാരണം സ്വജനപക്ഷപാതമാണ്. ആ മുരടിപ്പിന് കാരണം ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വമാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ. പക്ഷേ എന്താ എത്തി നിൽക്കുന്നത്? ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ മേയറിൽ നിന്ന് ഏറ്റവും പ്രായം കുറഞ്ഞ അഴിമതിക്കാരിയായി aryarajendran മാറി. അന്നത്തെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിക്ക് aryarajendran കത്തെഴുതി, Thiruvananthapuram കോർപ്പറേഷനിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് താൽക്കാലിക തസ്തികയിലേക്ക് ആളുകൾ എടുക്കുന്നു, നമ്മളെ പാർട്ടിക്കാരെ തന്നാൽ അവിടെ അപ്പോയിന്റ് ചെയ്യാം.
നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ തലസ്ഥാനത്ത് ചൂടേറിയ ചർച്ചകളും പ്രചരണങ്ങളുമെല്ലാം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വികസിത കേരളം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്ന bjp തലസ്ഥാനത്ത് ഏത് വിഷയമായിരിക്കും പ്രധാനമായും പ്രചരണത്തിനായി ഉപയോഗിക്കുക എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് യുവമോർച്ചയുടെ സംസ്ഥാന നേതാവായ ശ്രീ ഗോകുൽ ഗോപിനാഥ്.
ഈ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയിലെന്നല്ല, കേരളത്തിലുടനീളം ആയിരത്തി ഇരുന്നൂറോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ bjp മത്സരിക്കുന്നുണ്ട്. ഏകദേശം ഇരുപത്തി മൂവായിരം വാർഡുകളിൽ bjp മത്സരിക്കുന്നുണ്ട്. മത്സരിക്കുന്നത് വിജയിക്കാൻ തന്നെയാണ്. ആ വിജയത്തിലേക്ക് bjp കൊണ്ടെത്തിക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയം എന്ന് പറയുന്നത് വികസനമാണ്. ഞങ്ങൾ വികസന സ്വപ്നങ്ങളും വികസന മുരടിപ്പും ഒക്കെ ചർച്ച ചെയ്തുകൊണ്ടാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭ എടുത്താൽ കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി, നാൽപ്പത്തഞ്ച് വർഷങ്ങളായി സി പി ഐ എം ഭരിക്കുന്ന നഗരസഭയാണ് തിരുവനന്തപുരം നഗരസഭ. ആ നഗരസഭയിൽ ഒരു സംസ്ഥാന തലസ്ഥാന നഗരിക്ക് വേണ്ട രീതിയിലേക്കുള്ള ഭൗതിക സാഹചര്യങ്ങൾ, അവിടെ ജീവിക്കുന്ന മനുഷ്യർക്കുള്ള ജീവിത സാഹചര്യങ്ങൾ വളർന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണമല്ലോ. അതിനെന്താണ് ആ വളർച്ചയില്ലായ്മ അല്ലെങ്കിൽ ആ മുരടിപ്പിന് കാരണം? ആ മുരടിപ്പിന് കാരണം അഴിമതിയാണ്. ആ മുരടിപ്പിന് കാരണം സ്വജനപക്ഷപാതമാണ്. ആ മുരടിപ്പിന് കാരണം ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വമാണ്. അതാണ് നമ്മൾ കണ്ടല്ലോ. ഈ അടുത്ത സമീപഭാവിയിലുള്ള വിഷയങ്ങൾ തന്നെ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. ഒരു മേയർ aryarajendran എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ മേയറാക്കിക്കൊണ്ടുവരുന്നു സി പി ഐ എം. നമ്മളെല്ലാം അതിനെ അംഗീകരിച്ച ആളുകളാണ്. കേരളത്തിലെ സമൂഹമെല്ലാം ഒരു പെൺകുട്ടി വരട്ടെ, ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരി, ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ. പക്ഷേ എന്താ എത്തി നിൽക്കുന്നത്? ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ മേയറിൽ നിന്ന് ഏറ്റവും പ്രായം കുറഞ്ഞ അഴിമതിക്കാരിയായി aryarajendran മാറി. C P I M Arya രാജേന്ദ്രനിലൂടെ തിരുവനന്തപുരം നഗരസഭയിൽ നിരന്തരമായിട്ടുള്ള അഴിമതികൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഏറ്റവും ആദ്യം തിരുവനന്തപുരം നഗരസഭയിൽ നമ്മൾ ചർച്ച ചെയ്ത അഴിമതി എന്ന് പറയുന്ന ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ടാണ്. കോവിഡ് സമയത്ത് നടന്ന ആറ്റുകാൽ കോവിഡ് സമയത്ത് ആറ്റുകാൽ പൊങ്കാല നടക്കാത്ത സാഹചര്യം ഉണ്ടായിട്ട് പോലും ആ ആറ്റുകാൽ നടക്കാത്ത ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ ഫണ്ട് വകമാറ്റുകയും ഫണ്ട് എഴുതിയെടുക്കുകയും ചെയ്തൊരു നഗരസഭയും മേയറുമാണ് തിരുവനന്തപുരം നഗരസഭയുടേത്. അതുപോലെ തന്നെ എസ് സി എസ് ടി വിദ്യാർത്ഥികളുടെ ആനുകൂല്യങ്ങൾ തട്ടിയെടുത്ത ഒരു നഗരസഭ ഭരണസമിതിയാണ് സി പി എമ്മിൻ്റെയും ആര്യയുടെയും നേതൃത്വത്തിൽ തിരുവനന്തപുരം ഭരിക്കുന്നത്. അതിൻ്റെ കണക്കെന്ന് പറയുന്നത് ഏകദേശം അഞ്ച് കോടി രൂപയാണ്. നമ്മൾ പുറത്തു വന്ന കണക്ക് പ്രകാരം എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന ചെലവ്, അവരുടെ അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ അവരുടേതായിട്ടുള്ള ബിസിനസ്സുകൾ തുടങ്ങാൻ വേണ്ടുന്ന അവരുടെ വായ്പ, അതുപോലെ തന്നെ അവരുടെ പഠന സൗകര്യങ്ങൾ, ലാപ്ടോപ്പ് അടക്കമുള്ള സാമഗ്രികൾ എത്തിച്ചു കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ, അതിനെല്ലാം കേന്ദ്ര സർക്കാർ അനുവദിച്ച എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്കുള്ള ഫണ്ട് തട്ടിയെടുത്തതാരാണ്? ഈ കേരളത്തിൽ തിരുവനന്തപുരത്തെ സി പി എമ്മിൻ്റെ പ്രധാന ജില്ലാ നേതാക്കന്മാരാണ്, ഡി വൈ എഫ് ഐയുടെ നേതാക്കന്മാരാണ്. ഈ ആര്യ രാജേന്ദ്രനും ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. അപ്പോൾ ഡി വൈ എഫ് ഐക്കാർക്ക്, സി പി എമ്മുകാർക്ക് ഈ പാവപ്പെട്ട ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ദളിതരുടെ, സാധാരണ മനുഷ്യരുടെ അരികുവൽക്കരിക്കപ്പെട്ട്, പാർശ്വവൽക്കരിക്കപ്പെട്ട്, തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞാൽ ഊഴിയ വേല ചെയ്യാൻ വിധിക്കപ്പെട്ട ഒരു ചരിത്രമുള്ള മനുഷ്യരുടെ ജീവിത സ്വപ്നങ്ങളെപ്പോലും അഴിമതിക്ക് ഉപയോഗിക്കുന്ന ഒരു ഭരണസമിതിയാണ് തിരുവനന്തപുരം നഗരസഭയിൽ ആര്യ രാജേന്ദ്രൻ്റെയും സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ളത്. അതോടൊപ്പം നമ്മൾ കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ആര്യ രാജേന്ദ്രൻ്റെ ഒരു കത്ത് നമ്മൾ പൊതുസമൂഹം ചർച്ച ചെയ്തിട്ടുണ്ട്. എന്താ കത്ത്? കേരളത്തിലെ പി എസ് സിയെ പി എസ് സിയെ ആശ്രയിച്ച് ജീവിതത്തിൻ്റെ സ്വപ്നങ്ങൾ നെയ്തുകൊണ്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരെ കൊഞ്ഞനം കുത്തുന്ന, അവഹേളിക്കുന്ന, അവരുടെ സ്വപ്നങ്ങളുടെ, അവരുടെ എന്താ പറയുക, അവരുടെ ജീവിതത്തിൻ്റെ മേൽ മണ്ണ് വാരിയിടുന്ന, തീ വാരിയിടുന്ന ഒരു കത്ത് ശ്രീമതി ആര്യ രാജേന്ദ്രൻ്റെ പേരിൽ പുറത്തു വന്നു. എന്താ കത്ത്? അന്നത്തെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിക്ക് aryarajendran കത്തെഴുതി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് താൽക്കാലിക തസ്തികയിലേക്ക് ആളുകൾ എടുക്കുന്നു, നമ്മളെ പാർട്ടിക്കാരെ തന്നാൽ അവിടെ അപ്പോയിന്റ് ചെയ്യാം. സമാന്തര പി എസ് സി ആണോ സി പി ഐ എം? സമാന്തരമായി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നടത്തുകയാണോ കേരളത്തിൽ സി പി എം? ഇത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രമല്ലെന്നേ, കേരളത്തിലെ സി പി എം ഭരിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും നടക്കുന്ന അഴിമതി ഇതാണ്. സ്വ സ്വജനപക്ഷപാതവും അഴിമതി തന്നെയാണ്. സ്വന്തം ആൾക്കാർക്ക് വേണ്ടി തൊഴിലവസരങ്ങൾ മെറിറ്റില്ലാതെ, ഒരു മാനദണ്ഡങ്ങളും പാലിക്കാതെ, ഒരു അക്കാഡമിക് യോഗ്യതയും ഇല്ലാതെ എവിടെയെല്ലാം തങ്ങളുടെ ആൾക്കാരെ തിരികെ കയറ്റാൻ കഴിയുമോ അതെല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസ് തൊട്ട് പഞ്ചായത്ത് ഓഫീസ് വരെ സി പി എം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അഴിമതിയെ നമ്മൾ തുറന്നു കാട്ടേണ്ടതായിട്ടില്ലേ? ജനങ്ങൾ ഇതിന് തിരിച്ചടി കൊടുക്കും, ഉറപ്പായിട്ടും ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കും. അപ്പോൾ അത്തരം പ്രതികരണങ്ങൾ കേരളത്തിനകത്ത് രൂപപ്പെടുന്ന, അത്തരം പ്രതികരണങ്ങൾക്ക് വേദിയാകുന്ന, ജനങ്ങൾ മടുത്ത, ജനങ്ങൾക്ക് വേണ്ടാത്ത, ജനങ്ങൾ ചവിട്ടി പുറത്താക്കാൻ കാത്തിരിക്കുന്ന, ജനങ്ങൾ ഗെറ്റ് ഔട്ട് എന്ന് പറയുന്ന ഈ ഭരണസമിതി, ഈ ആര്യ രാജേന്ദ്രൻ്റെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നിലവിലുള്ള ഭരണസമിതിയെ, സി പി എമ്മിൻ്റെ നാലര പതിറ്റാണ്ടിൻ്റെ ഈ ദുർഭരണത്തെ തിരുവനന്തപുരത്തിൻ്റെ അനന്തപുരിയുടെ ശ്രീപത്മനാഭൻ്റെ മണ്ണിൽ ജീവിക്കുന്ന തിരുവനന്തപുരം നിവാസികൾ തീരുമാനിച്ചിരിക്കുന്നു അവരോട് പറയാൻ ഗെറ്റ് ഔട്ട്. അതുകൊണ്ട് ജനങ്ങൾ ഈ നാലര പതിറ്റാണ്ടിൻ്റെ ഈ കിരാത ഭരണത്തെ തിരുവനന്തപുരം നഗരസഭയിൽ നിന്ന് ഗെറ്റ് ഔട്ട് അടിക്കുകയും ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിജിയുടെ വികസനത്തെ കേരളത്തിൽ ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന വികസനത്തിൻ്റെ രാഷ്ട്രീയത്തെ, പെർഫോമൻസ് ഓഫ് പൊളിറ്റിക്സിനെ, ആ പ്രവൃത്തിയുടെ യാഥാർത്ഥ്യത്തിൻ്റെ വികസനത്തിൻ്റെ രാഷ്ട്രീയത്തെ തിരുവനന്തപുരത്തിൻ്റെ നിവാസികൾ കൈ കൂപ്പി കൈ നീട്ടി സ്വീകരിക്കും എന്ന ശുഭപ്രതീക്ഷയാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. ആ പ്രതീക്ഷ ജനങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന്, ജനങ്ങളുടെ വിശ്വാസങ്ങളിൽ നിന്ന്, ജനങ്ങളുടെ സമീപനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ തിരുവനന്തപുരം നഗരസഭയുടെ എല്ലാ ആളുകളോടും, നഗരസഭാ പരിധിയിൽ ജീവിക്കുന്ന തൊഴിലെടുക്കുന്ന എല്ലാവരോടും ബി ജെ പിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, തിരുവനന്തപുരത്ത് ഒരു സംസ്ഥാന തലസ്ഥാനത്തിൻ്റെ എല്ലാ മട്ടും മാതിരിയും എല്ലാ വികസനവുമുള്ള ഒരു നഗരമാണ് നമുക്ക് വേണ്ടത്. അഴിമതിയില്ലാത്ത, സ്വജനപക്ഷപാതമില്ലാത്ത, സ്വന്തം താല്പര്യത്തിനും സ്വന്തം ആളുകൾക്കും വേണ്ടി ഭരിക്കാത്ത, വികസനം കൊണ്ടുവരുന്ന, മനുഷ്യർക്കൊപ്പം നിൽക്കുന്ന നരേന്ദ്രമോദിജിയുടെ, രാജീവ് ചന്ദ്രശേഖറിൻ്റെ വികസനത്തിൻ്റെ, മുന്നേറ്റത്തിൻ്റെ, മനുഷ്യപക്ഷത്തിൻ്റെ ശരിയുടെ രാഷ്ട്രീയം അത് ബി ജെ പി ആണ്.